Friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ അഞ്ചാമത്തെ യൂണിറ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാമത്തെ യൂണിറ്റായിട്ടുള്ള കടലോളം സ്നേഹം എന്നുള്ളതും അതിലെ ഒന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള എൻ്റെ അമ്മ എന്നുള്ളതുമാണ്. ഓക്കെ, അപ്പോൾ ആ രണ്ട് ഭാഗങ്ങളും നമ്മൾ ഈ ഒരൊറ്റ വീഡിയോയിലൂടെയാണ് നോക്കുന്നത്. എല്ലാം പഠന പ്രവർത്തനങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ അഞ്ചാമത്തെ യൂണിറ്റ് കടലോളം സ്നേഹം എന്നുള്ളതാണ്. തുടർക്കഥ. പൂവ് ആദ്യമായി കൺതുറന്നു. അമ്മച്ചെടിയെ നോക്കി ചിരിച്ചു. വൈകാതെ അവൾക്കൊരു കൂട്ടുകാരിയെ കിട്ടി, ഒരു കൊച്ചുകുട്ടി. കുട്ടി ചോദിച്ചു, പൂവിന് ചിരിക്കാനറിയാമോ? ഞങ്ങളെപ്പോഴും ചിരിക്കുകയാണല്ലോ. പൂവ് കുട്ടിയോട് ഒരുപാട് കഥകൾ പറഞ്ഞു. മൊട്ടായിരുന്നപ്പോൾ തോന്നിയ വിടരാനുള്ള മോഹത്തെക്കുറിച്ച്, ആരും കേൾക്കാതെ അമ്മ പാടുന്ന താരാട്ടിനെക്കുറിച്ച്, ഒരുപാട് കാര്യങ്ങൾ പറയുന്ന കാറ്റിനെക്കുറിച്ച്. സന്ധ്യയായി. പൂവ് ധാരാളം കഥകൾ പറഞ്ഞിരുന്നെങ്കിലും പറയാത്തവ പറഞ്ഞതിലും ഏറെയായിരുന്നു. കുട്ടി വീട്ടിലേക്ക് തിരിച്ചുപോയി ഉറങ്ങി. രാവിലെ പൂവിനെ തിരഞ്ഞെത്തിയ കുട്ടി നിലത്ത് ഒരു പൂവ് കൊഴിഞ്ഞു കിടക്കുന്നത് കണ്ടു. അതവളുടെ കൂട്ടുകാരി പൂവായിരുന്നു. കുട്ടിക്ക് കരച്ചിൽ വന്നു. ഇനിയും കഥകൾ ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനു മുമ്പേ കൊഴിഞ്ഞതെന്തേ? അമ്മച്ചെടി സമാധാനിപ്പിച്ചു. കരയല്ലേ, കഥകൾ പറഞ്ഞു തരാൻ അവൾ ചിലരെയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇളം കാറ്റിൽ മൊട്ടുകൾ തലയാട്ടി സമ്മതിച്ചു. അതെ, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് ഒരു കുഞ്ഞു കഥയാണ് ഇവിടെ അല്ലേ. നമുക്കറിയാം, ഒരു ചെടിയിൽ ഒരു പൂവ് ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൂവിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. പക്ഷെ അതിൻ്റെ ആയുസ് എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമായിരിക്കും അല്ലേ. പക്ഷേ ആ അമ്മച്ചെടി പറയുന്നത് എന്താണ്? സാരമില്ല, നീ വിഷമിക്കേണ്ട, അതിൻ്റെ ബാക്കി കഥകൾ പറഞ്ഞു തരാൻ ആരുണ്ട്? അതിൻ്റെ അടുത്ത പൂവ് വരുന്നുണ്ട്, അഥവാ മുട്ടായിട്ട് കുറേ മുട്ടുകൾ നിൽക്കുന്നുണ്ട്. അത് വിരിഞ്ഞു കഴിഞ്ഞാൽ ആ പൂവിനും ഒരുപാട് കഥകൾ പറയാനുണ്ടാവും അല്ലേ. അപ്പം അതേപോലെ തന്നെയാണ് മനുഷ്യൻ്റെ കാര്യവും. നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് നമുക്കറിയില്ല എപ്പോഴാണ് അവസാനിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു സന്ദേശമാണ് ഇതിലൂടെ നമുക്ക് നൽകുന്നത്. ഇനി ഇവിടെ രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, കുട്ടിയുടെ സങ്കടം തീർക്കാൻ അമ്മച്ചെടി പറഞ്ഞതെന്താണ്? എന്താ പറഞ്ഞത്? കരയല്ലേ, കഥകൾ പറഞ്ഞു തരാൻ അവൾ ചിലരെയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതാണ് കുട്ടിയുടെ സങ്കടം തീർക്കാൻ അമ്മച്ചെടി പറഞ്ഞത്. രണ്ടാമത്തെ ചോദ്യം, മൊട്ടുകൾ കുട്ടിയോട് പിന്നീട് പറഞ്ഞ കഥകൾ എന്തൊക്കെയാവാം? എന്തൊക്കെയായിരിക്കും? ആകാശത്തു നിന്ന് പൂമൊട്ടിലേക്ക് ഇറ്റി വീഴുന്ന മഴത്തുള്ളികളുടെ കഥകൾ, അത് പൂവിൻ്റെ ഇതളുകളിൽ കിടന്ന് ഉരുണ്ടതും ഇലകളിൽ കുഞ്ഞു നദികൾ ഉണ്ടാക്കിയതും മൊട്ട് കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടാകും. അപ്പം ഇതൊക്കെയായിരിക്കും ചിലപ്പം മൊട്ട് ആ കുട്ടിയോട് പറഞ്ഞ കഥകൾ എന്ന് പറയുന്നത്. ഇനി ഇതിലെ ഒന്നാമത്തെ പാഠഭാഗമായ എൻ്റെ അമ്മ എന്നുള്ള പാഠഭാഗമാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു അമ്മയുടെ കാര്യമാണല്ലോ പറഞ്ഞത്, അമ്മച്ചെടിയുടെ കഥയായിരുന്നു. ഇനി അടുത്തത് എൻ്റെ അമ്മ എന്നുള്ളതാണ്. ഇത് മറ്റൊരമ്മയെ പരിചയപ്പെടാനുള്ള കഥയാണ്. അപ്പോൾ നമുക്ക് ആദ്യം കഥ വായിച്ചു നോക്കാം. ഇവിടെ നല്ല ഒരു ചിത്രമൊക്കെ തന്നിട്ടുണ്ടല്ലേ.
പാവപ്പെട്ട ഒരു കർഷക കുടുംബത്തിലായിരുന്നു എൻ്റെ നേരത്തെ തന്നെ പിതാവ് യാത്ര പറഞ്ഞു. ഞാനും എൻ്റെ അനുജനും ദുഃഖിതയായ മാതാവും. വാത്സല്യം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. മാതാവിൽ നിന്നുപോലും ലാളനയുടെ സിദ്ധഭാവങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. കുട്ടികളായ ഞങ്ങളെ വളർത്തുവാൻ അവർ കഷ്ടപ്പെട്ട് അധ്വാനിക്കേണ്ടി വന്നു. അതുകൊണ്ട് പരുപരുപ്പുകളിൽ കൂടി ഞങ്ങൾ വളർന്നു. മാതാവിൽ നിറഞ്ഞു നിന്ന നിസ്സഹായതാബോധം ചെറുപ്പത്തിലെ എന്നിലും പ്രതിഫലിച്ചു. തനിച്ചു റോഡിലിറങ്ങിയാൽ മോട്ടോർ മുട്ടുമെന്നോ കളിക്കാൻ പോയാൽ വെള്ളത്തിൽ കൂടി ഒഴുകിപ്പോകുമെന്നോ പേടിക്കുന്ന സ്നേഹത്തിൻ്റെ കരുതൽ നടപടികൾ എനിക്കായി പ്രവർത്തിച്ചിട്ടില്ല. ശേഷിയുള്ളത് ശേഷിക്കും എന്ന മട്ടിൽ ഞാൻ വളർന്നു കയറി. പരമാർത്ഥം പറഞ്ഞാൽ പണക്കാരുടെയും പരിഹാസനിപുണരുടെയും കണ്ണുകൾക്ക് ഒരു ദുശ്ശകുനമായിട്ടാണ് എനിക്ക് വളരാൻ സാധിച്ചത്. ഒരു ദിവസം ഞാൻ ശരിക്ക് ഇപ്പോഴും ഓർക്കുന്നു, അമ്മയോട് പഴങ്കഞ്ഞി വാങ്ങിക്കുടിച്ച ശേഷം കൂട്ടുകാരെ തേടി ഇറങ്ങി. എൻ്റെ ഒരു അയൽക്കാരൻ എന്നോടൊപ്പം പ്രായമുള്ള അയാളുടെ മകനുമായി സ്കൂളിലേക്ക് പോകുന്നു. എന്നെ കൂടി കൊണ്ടുപോകാമോ എന്നായി ഞാൻ. അയാൾ സമ്മതിച്ചു. അങ്ങനെയാണ് സ്കൂളിൽ ചേർന്നത്. ഉച്ച വിട്ടപ്പോൾ ഞാൻ അമ്മയോട് ചെന്നു പറഞ്ഞു, അമ്മേ, ഞാൻ പള്ളിക്കൂടത്തിൽ ചേർന്നെന്ന്. വിദ്യാർത്ഥിയായിരുന്നപ്പോൾ എനിക്ക് ഫീസും ആഹാരവും തരാൻ വിഷാദഭാരത്തോടുകൂടി ബുദ്ധിമുട്ടുന്ന എൻ്റെ അമ്മയുടെ നിസ്സഹായാവസ്ഥയാണ് ആദ്യമായി എൻ്റെ കൊച്ചു ഹൃദയത്തിൽ ചിരട്ടത്തി കത്തിച്ചു തുടങ്ങിയത്. അടിയുടെയും ഓട്ടത്തിൻ്റെയും ചെകുത്താൻ തീ കണ്ടതിൻ്റെയും പറങ്കിമാവിൽ നിന്ന് വീണതിൻ്റെയുമെല്ലാം ധാരാളം കഥകൾ എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയാനുണ്ടായിരുന്നു. ഈ സ്വാധീന ശക്തി നിമിത്തം പണക്കാരുടെ കുട്ടികൾ പോലും എന്നെ എൻ്റെ പരമാധികാരത്തിനു കീഴിലാണ് അന്നു വർത്തിച്ചു പോന്നത്. നാലാം ക്ലാസ് ജയിച്ച ശേഷം എൻ്റെ കൂട്ടുകാർ ഇംഗ്ലീഷ് സ്കൂളിലേക്ക് പോയി തുടങ്ങി. എന്നെ ഇംഗ്ലീഷ് സ്കൂളിലേക്ക് അയക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ഞാൻ അമ്മയോട് ചോദിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ഇംഗ്ലീഷ് സ്കൂൾ ഉപദ്രവം സഹിച്ചുകൂടാതായ ഒരു ദിവസം നല്ലത് നാലെണ്ണം തുടക്ക് വെച്ച് തന്ന ശേഷം അമ്മ നൽകിയ നിർദ്ദേശം ഇതായിരുന്നു: പോയി വല്ല ജോലിയും നോക്ക്, ഇനി തീയിലും വെള്ളത്തിലും ഒന്നും പോകുകയല്ല. ആമ്പ, പടക്കുതിര കിടന്നു പെടക്കുന്നു, അപ്പഴാ ഞൊണ്ടിക്കുതിര. അടികൊണ്ട് ഞാൻ ഏങ്ങലടിച്ചു കരഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മുഖം തിരിച്ച് ആ സ്നേഹഗംഭീരവും കണ്ണുകൾ തുടക്കുന്നുണ്ടായിരുന്നു. ഞാൻ കഥാകാരനായ കഥ പൊൻകുന്നം വർക്കിയുടെ ഒരു കുഞ്ഞു കഥയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്താണ്, ഒരു കുട്ടിയുടെ ജീവിതത്തിലെ അവസ്ഥകളെ കുറിച്ചിട്ടാണല്ലേ. അമ്മക്ക് എന്താണ്, ഈ മക്കളെ പോറ്റാൻ വേണ്ടി ജോലിക്ക് പോകേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ മക്കൾക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം അമ്മക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. കാരണം എന്താണ്, അമ്മ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ഇംഗ്ലീഷ് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ അതിനൊരുപാട് ചിലവുണ്ട്. അതുകൊണ്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അമ്മ പറഞ്ഞ വാക്കുകൾ എന്തായിരുന്നു? പടക്കുതിര കടന്ന് പെടക്കുന്നു, അപ്പോഴാ ഞൊണ്ടിക്കുതിര എന്നുള്ളത് അല്ലേ. കാരണം എന്താണ്, അവർക്കൊക്കെ പൈസയുണ്ട്, അപ്പോൾ അവർക്ക് എന്തും ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളെപ്പോലെ പാവപ്പെട്ടവർക്ക് അതൊന്നും സാധ്യമല്ല എന്നുള്ള സന്ദേശമാണ് ഇതിലൂടെ നമുക്ക് നൽകുന്നത്. അപ്പോൾ ഇതാണ് ഒരു കുഞ്ഞു കഥയാണ്. ഇനി ഇതിലെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമുക്ക് നോക്കാനുള്ളത്.
ഒന്ന്, കുഞ്ഞു നൊമ്പരം. പൊൻകുന്നം വർക്കി തൻ്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ ഓർക്കുകയാണ്. എന്തെല്ലാം ഓർമ്മകളാണ് കഥാകാരൻ പങ്കുവെക്കുന്നത്? നിങ്ങളെ ഏറെ സ്പർശിച്ച അനുഭവം ഏതാണ് പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഏതൊക്കെയായിരുന്നു? ഒരുപാട് ഓർമ്മകളാണ് ഇവിടെ പൊൻകുന്നം വർക്കി പങ്കുവെക്കുന്നത് അല്ലേ? പ്രധാനമായിട്ടും മറ്റുള്ളവരുടെ കൺമുന്നിൽ ദുശ്ശകുനമായി നിൽക്കേണ്ടി വന്നത്, അമ്മയുടെ സ്നേഹലാളനകൾ അനുഭവിക്കാൻ കഴിയാത്തത്, അയൽക്കാരൻ്റെ കൂടെ സ്കൂളിൽ ചേരാൻ പോയത്, ഇംഗ്ലീഷ് സ്കൂളിൽ ചേർക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അമ്മ വഴക്ക് പറയുകയും അടിക്കുകയും ചെയ്തത്, കൂട്ടുകാരെ കഥകൾ പറഞ്ഞ് വശത്താക്കുന്നത്, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പൊൻകുന്നം വർക്കിയുടെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് എഴുത്തിൻ്റെ കരുത്ത് എന്നുള്ളതാണ്. അതുകൊണ്ട് പരുപരുപ്പുകളിൽ കൂടി ഞങ്ങൾ വളർന്നു. അടിവരയിട്ട പ്രയോഗം എന്തിനാണ് സൂചിപ്പിക്കുന്നത്? എന്താണ്? പരുപരുപ്പുകളിലൂടെ ഞങ്ങൾ വളർന്നു എന്നുള്ളതാണ്. കുട്ടിക്കാലത്ത് സഹിച്ച കഷ്ടപ്പാടുകളെയാണത് സൂചിപ്പിക്കുന്നത്. മറ്റൊരു പ്രയോഗം നോക്കൂ. ശേഷിയുള്ളത് ശേഷിക്കും എന്ന മട്ടിൽ ഞാൻ വളർന്നു കയറി. പാഠത്തിൽ ഇതുപോലെയുള്ള പ്രയോഗങ്ങൾ ഇനിയുമുണ്ട്. അവ കണ്ടെത്തി അവയുടെ ആശയം വിശദമാക്കി നോട്ട് പുസ്തകത്തിൽ കുറിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യം ശേഷിയുള്ളത് ശേഷിക്കും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏത് സാഹചര്യങ്ങളോടും പൊരുത്തപ്പെട്ട് ജീവിക്കാൻ കഴിവുള്ളവർ അവശേഷിക്കും എന്നുള്ള അർത്ഥമാണ്. ഇനി അതുപോലെ തന്നെ ചിരട്ടത്തീ കത്തിക്കുക എന്നുള്ള പ്രയോഗമുണ്ട്. മനസ്സിൽ അതികഠിനമായ വേദന അനുഭവപ്പെടുക എന്നുള്ളതാണ് അർത്ഥം. തീയിലും വെള്ളത്തിലും പോകുകയില്ല, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആപത്തിൽ ചെന്നു ചാടില്ല എന്നുള്ളതാണ്. നാലാമത്തത് അമ്പ പടക്കുതിര കിടന്നു പെടക്കുന്നു, അപ്പോഴാ ഞൊണ്ടിക്കുതിര എന്നുള്ളത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അവരവരുടെ കഴിവിനെ അനുസരിച്ച് ജീവിക്കണം എന്നുള്ള സന്ദേശമാണ് നൽകുന്നത്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അമ്മയെക്കുറിച്ച് എന്നുള്ളതാണ്. താഴെ ചേർത്ത കവിതകൾ ഗ്രൂപ്പുകളിൽ വായിച്ച് ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ കവിത, അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ അപർണ പറഞ്ഞു, അമ്മക്ക് നല്ല മണം. എന്തു മണം? അമ്മ മണം എന്ന് പറയുന്നു. അത് ഒരു കവിത. രണ്ടാമത്തേത്, ഞാൻ ആദ്യമായി നീരുറവ കണ്ടത് എൻ്റെ അമ്മയുടെ കണ്ണിൽ നിന്നാണ്. ഒരു വെയിലായി എനിക്കതിനെ വറ്റിക്കാനാവുമോ? അടുത്ത കവിതയാണ് കറിയുപ്പ് തീർന്നു എങ്കിലും വിയർപ്പ് കുറുക്കിയെടുത്ത് അമ്മ കഞ്ഞിയുണ്ടാക്കി. ഇനി അടുത്തൊരു കവിത കൂടെയുണ്ട്. ഏതാണ്? അടുക്കളക്ക് കറുപ്പ് നിറം, പുകയും വിറകിൻ കറുപ്പ് നിറം, എത്ര തിരക്കിലുമെന്നെ കണ്ടാൽ അമ്മ മനസ്സിൽ മുല്ല നിറം. ഓക്കെ, അപ്പോൾ ഓരോ കവിതയിലും അമ്മയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓരോ കവിതയിലും എന്താണോ പറയുന്നത് ആ കവിതയുടെ ആശയമാണ് നമ്മൾ എഴുതേണ്ടത്. ഇവിടെ ഒന്നാമത്തെ കവിതയിൽ കുട്ടിക്ക് അമ്മയോടുള്ള ആഴത്തിലുള്ള സ്നേഹവും അടുപ്പവും വ്യക്തമാക്കുന്ന വരികളാണിവ. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ സുഗന്ധമെന്നത് വൈകാരികമായ സുരക്ഷിതത്വവും ആശ്വാസവുമാണ്. ഇനി രണ്ടാമത്തെ കവിതയിൽ പറയുന്നത് അമ്മയോടുള്ള സ്നേഹവും കടപ്പാടും വ്യക്തമാക്കുന്ന വരികളാണ്. മക്കൾക്ക് വേണ്ടി ജീവിച്ച അമ്മ വലിയ കഷ്ടതകൾ അനുഭവിച്ചിരുന്നു. അമ്മയുടെ ആ കഷ്ടതകൾ ഇല്ലാതാക്കാൻ തനിക്ക് കഴിയുമോ എന്നാണ് കുട്ടി ചോദിക്കുന്നത്.
മൂന്നാമത്തേതിൽ അമ്മയും മക്കളും തമ്മിൽ മാത്രമുള്ള കുടുംബം അനുഭവിക്കുന്ന ദാരിദ്ര്യവും ദുരിതങ്ങളും ഈ വരികളിൽ കാണാം. കഠിനാധ്വാനത്തിലൂടെയാണ് അമ്മ തൻ്റെ മക്കളുടെ വിശപ്പ് മാറ്റുന്നത് എന്ന ആശയമാണ് നൽകുന്നത്. നാലാമത്തെ കവിതയിൽ പുകയുന്ന വിറകിൻ്റെ കറുപ്പ് പരന്ന അടുക്കള തളച്ചിട്ട അമ്മയുടെ ജീവിതവും കരിപുരണ്ടതാണ്. പ്രയാസവും വെല്ലുവിളിയും നിറഞ്ഞതാണ് ജീവിതം. എങ്കിലും അമ്മയ്ക്ക് മക്കളോടുള്ള സ്നേഹം ശുദ്ധവും അചഞ്ചലവുമാണ് എന്ന സന്ദേശമാണ് നൽകുന്നത്. അപ്പോൾ നമ്മൾ ഓരോ കവിതയിലും എന്താണ് പറയുന്നത് എന്ന് നോക്കി. അടുത്തത് താരതമ്യം ചെയ്യാം എന്നുള്ളതാണ്. ഒരു ലേഖന ഭാഗം വായിക്കാം. സാധാരണ മട്ടിലുള്ള ഒരണുകുടുംബം. പ്രഭാതം. സ്കൂൾ വിദ്യാർത്ഥിയായ മകൻ ഊൺമേശപ്പുറത്ത് പുസ്തകങ്ങൾ നിരത്തിവെച്ചു പഠിക്കുകയാണ്. ഇടയ്ക്ക് സമയത്ത് അവൻ അമ്മയെ വിളിച്ചു. ആദ്യം പതുക്കെ, പിന്നെ തെല്ലുറക്കെ, അങ്ങനെ മൂന്നോ നാലോ വട്ടം. അവർ വിളി കേട്ടില്ല. അമ്മ തൊട്ടപ്പുറത്ത് അടുക്കളയിലുണ്ട്. പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റ് തുടങ്ങിയ പണിയാണ്. തിരക്കോട് തിരക്ക്. വീട്ടിൽ നാലാളുണ്ടെങ്കിൽ അവർക്ക് 5 തരം വിഭവം വേണം. ഒരു കൈ സിങ്കിലെ പാത്രങ്ങളിൽ, ഒരു കൈ കുക്കിംഗ് സ്റ്റൗവിൽ, ഒരു കൈ ചിരവയിൽ, ഒരു കൈ മിക്സിയിൽ, അങ്ങനെ ചടുല നർത്തനമാണ്. ഇതൊക്കെ കഴിഞ്ഞു വേണം കുളിച്ചൊരുങ്ങി ഇറങ്ങി ഓടാൻ. ബസ് പിടിച്ച് ആഫീസിലെത്തണ്ടേ? ആരും നിർബന്ധിച്ചിട്ടല്ല, സമയത്ത് ജോലിക്കെത്തണമെന്ന ഒരു താല്പര്യം. ഉള്ളിലെ രോഷവും സങ്കടവും മകന്റെ വിളിയെ അവഗണിക്കാൻ അവരെ പ്രേരിപ്പിച്ചു. സങ്കീർണാർത്ഥമായ രണ്ടക്ഷരം അശോകൻ ചെരുവിൽ എഴുതിയതാണ്. മറ്റൊന്ന് പൊൻകുന്നം വർക്കിയുടെയും അശോകൻ ചെരുവിൻ്റെയും രചനകളിലെ അമ്മമാരുടെ ജീവിതാവസ്ഥ കാണിച്ചു തരുന്ന ചില സൂചനകൾ നോക്കും. അപ്പോൾ നമ്മൾ നേരത്തെ വായിച്ചിട്ടുള്ള, ഇപ്പോൾ വായിച്ചതും അതുപോലെ നേരത്തെ നമ്മൾ പഠിച്ചിട്ടുള്ള എൻ്റെ അമ്മ എന്ന പാഠഭാഗത്തിൻ്റെയും വെളിച്ചത്തിലാണ് നമ്മളിത് എഴുതേണ്ടത്. അപ്പോൾ പൊൻകുന്നം വർക്കിയുടെ അമ്മ എന്നതിൽ എന്തൊക്കെ പ്രത്യേകതകളാണുള്ളത്? ഒന്ന്, പാവപ്പെട്ട കുടുംബമായിരുന്നു. മക്കളുടെ പഠനത്തിൽ ശ്രദ്ധിക്കാനാവുന്നില്ല. അതുപോലെ തന്നെ വിദ്യാഭ്യാസമില്ല, കൂലിപ്പണിയെടുക്കുന്നു എന്നുള്ളതാണ്. പിന്നെന്തൊക്കെയായിരുന്നു? പരുപരുത്ത ജീവിതാനുഭവങ്ങളാണ് അവർക്ക് ഉണ്ടായിരുന്നത്. അതുകൂടാതെ മനസ്സിലെ വൈകാരികതയെ തല്ലിക്കെടുത്തുന്ന രീതിയിലായിരുന്നു. മകനോട് സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല. ഇനി അശോകൻ ചരുവലിൻ്റെ രചനയിലെ അമ്മ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇടത്തരം കുടുംബമാണ്, താല്പര്യമുണ്ടെങ്കിലും പറ്റുന്നില്ല, ഓഫീസ് ജോലിയുണ്ട്. പിന്നെന്താണ്? ജോലി ഭാരം കാരണം മനസ്സിൽ രോഷവും സങ്കടവുമാണ്, മകൻ്റെ വിളിക്ക് കാതു കൊടുക്കുന്നില്ല. ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള സൂചനകൾ എന്ന് പറയുന്നത്. ഇനി സൂചനകളുടെയും നിങ്ങൾ കൂട്ടിച്ചേർത്തവയുടെയും സഹായത്തോടെ രണ്ട് അമ്മമാരുടെയും ജീവിതം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പോൾ രണ്ട് കഥയിലും എങ്ങനെയാണ് അമ്മമാരെ വർണ്ണിച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ എഴുതേണ്ടത്. പാവപ്പെട്ട കർഷക കുടുംബമാണ് പൊൻകുന്നം വർക്കിയുടേത്. വീട്ടുകാര്യങ്ങൾ നോക്കാൻ അമ്മ മാത്രമേയുള്ളൂ. വിദ്യാഭ്യാസമില്ലാത്തതിനാൽ കൂലിപ്പണി ചെയ്താണ് മക്കളെ പോറ്റുന്നത്. പരുപരുത്ത ജീവിതാനുഭവങ്ങൾ കാരണം മക്കളോട് സ്നേഹപൂർവ്വം പെരുമാറാനോ അവരുടെ പഠനത്തിൽ ശ്രദ്ധിക്കാനോ കഴിയുന്നില്ല. അശോകൻ ചെരുവിൻ്റെ രചനയിലെ അമ്മ ഇടത്തരം കുടുംബത്തിലേതാണ്. തൻ്റെ കുടുംബത്തെ പരിപാലിക്കാൻ വേണ്ടി കൃത്യസമയത്ത് ഓഫീസിൽ പോകാനായി വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്ന അമ്മയ്ക്ക് മകൻ്റെ വിളികൾ അവഗണിക്കേണ്ടി വരുന്നു. മകനെ സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ജോലി കൂടുതൽ കാരണം അതിന് സാധിക്കാതെ വരുന്നു. കുടുംബത്തിനു വേണ്ടി ത്യാഗപൂർണമായ ജീവിതം നയിക്കുന്ന അമ്മമാരെയാണ് ഈ രണ്ട് രചനയിലൂടെയും കാണാൻ കഴിയുന്നത്. അപ്പോൾ രണ്ടിലും എന്താണോ പറയുന്നത് എന്നാണ് നമ്മൾ താരതമ്യം ചെയ്ത് എഴുതുമ്പോൾ ചെയ്യേണ്ടത്.
ഇനി അടുത്തത് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു സ്നേഹത്തിൻ്റെ മറ്റൊരു പാഠഭാഗമായിട്ടുള്ള മരങ്ങളുടെ ഭാഷ എന്നുള്ളതാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഉടൻ തന്നെ അടുത്ത വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ബാക്കിയുള്ള സബ്ജക്റ്റുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും പോയി കാണാം. എല്ലാവർക്കും thank you, thanks for watching.